Hi friends, welcome back. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. ആദ്യം ഇതാ പാൻ ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒലിവ് ഓയിലോ ബട്ടറോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു മൂന്നോ നാലോ പൊടിയായി അരിഞ്ഞ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഇതാ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു വലിയ സവാള അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഇനി സവാള നല്ലതുപോലെ ഒന്ന് വഴന്ന് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇതാ സവാള വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ മൂന്ന് വലിയ തക്കാളിയാണ് ചേർത്ത് കൊടുത്തത്. ഈ റെസിപ്പിക്ക് വേണ്ടി തക്കാളിയാണ് സവാളയേക്കാൾ കൂടുതൽ വേണ്ടത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതാ തക്കാളി പൊടിയായി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വഴന്ന് വന്നോളും. തക്കാളി ഇതേപോലെ ഒന്ന് വെന്തുടഞ്ഞ് വന്നാൽ ഇതിലേക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറയെ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു കളറ് വരാൻ വേണ്ടിയിട്ടാണ് തക്കാളിയും കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്തത്. കാൽ കപ്പ് ക്യാപ്സിക്കം അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ചുവപ്പ് ക്യാപ്സിക്കം കിട്ടുമെങ്കിൽ അത് ചേർത്താൽ മതി. മുളക് പൊടി ചേർത്ത് ഒന്നോ രണ്ടോ മിനിറ്റ് ലോ ഫ്ലെയിമിലാക്കി ഒന്ന് വഴറ്റി കഴിഞ്ഞാൽ ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മല്ലിയില കൂടി ചേർത്ത് അടച്ച് വെച്ച് ആ ക്യാപ്സിക്കൊക്കെ വേകുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളമൊക്കെ വറ്റി ഇതേപോലെ ഡ്രൈ ആയി വന്നാൽ ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. നിങ്ങളെ പാനിൻ്റെ വലുപ്പത്തിനനുസരിച്ച് മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് മുട്ടയ്ക്ക് ആവശ്യമായ ഉപ്പും കുരുമുളക് പൊടിയും ഇതേപോലെ ഒന്ന് കൈകൊണ്ട് വിതറി കൊടുക്കാം. അതിനുശേഷം അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലാക്കി ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. മുട്ടയുടെ മഞ്ഞക്കരു ഹാഫ് വേവായാൽ മതിയെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് തന്നെ വേവായി കിട്ടും. ചിലർക്ക് മുട്ടയുടെ മഞ്ഞക്കരു നല്ലതുപോലെ വേവേണ്ടി വരും. അങ്ങനെയുള്ളവർക്ക് ഒരു അഞ്ചോ ആറോ മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ശക്ഷുക റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെയും കഴിക്കാം, അതുമല്ലെങ്കിൽ ബ്രെഡോ ചപ്പാത്തിയോ കുബൂസോ ഒക്കെ ഉണ്ടെങ്കിൽ കൂട്ടി കഴിക്കാം. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. For watching.